ഹലോ, LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുല്യതാ പാഠാവലി ജീവശാസ്ത്രം പത്താം ക്ലാസ്സിലെ അധ്യായം രണ്ട് ജീവരഹസ്യം കാക്കും കുഞ്ഞൻ കോശങ്ങൾ എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ. ആദ്യമായി കോശങ്ങളെ മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ച വ്യക്തി റോബർട്ട് ഹുക്ക്. മൈക്രോസ്കോപ്പ് എന്നാൽ എന്ത്? നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ചെറിയ വസ്തുക്കളെ വലുതായി കാണാൻ സഹായിക്കുന്ന ലബോറട്ടറി ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. ജീവന്റെ അടിസ്ഥാന ഘടകം കോശം. കോശത്തിലെ തലച്ചോർ എന്നറിയപ്പെടുന്ന ഭാഗം ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് ന്യൂക്ലിയർ സ്തരം എന്ന ആവരണം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. കൂടാതെ ന്യൂക്ലിയസിൽ ക്രോമാറ്റിന്റെ രൂപത്തിൽ ജനിതക ജനിതക ഘടകങ്ങൾ കാണപ്പെടുന്നു. കോശത്തിലെ ഊർജ്ജ നിലയം അഥവാ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ഭാഗം മൈറ്റോകോൺട്രിയ. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനെയും നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലെ പോഷക ഘടകങ്ങളെയും ഊർജ്ജമാക്കി മാറ്റാൻ സഹായിക്കുന്ന കോശത്തിലെ ഒരു ഭാഗമാണ് മൈറ്റോകോൺട്രിയ. പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനവും പൊതിഞ്ഞുകെട്ടലും നിർവഹിക്കുന്ന കോശത്തിലെ ഭാഗം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശങ്ങളിൽ പ്രോട്ടീൻ നിർമ്മാണത്തിന് സഹായിക്കുന്ന ഭാഗം റൈബോസോം. മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്ന ഒരു ഭാഗമാണ് റൈബോസോം. പലതരത്തിലുള്ള കോശസ്രവങ്ങൾ, അതായത് രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന കോശത്തിലെ ഭാഗം ഗോൾഗി ബോഡി. പ്രോട്ടീനുകൾ പോലെയുള്ള വലിയ ജൈവ കണികകളെ ദഹിപ്പിച്ച് നശിപ്പിക്കാൻ സഹായിക്കുന്ന കോശത്തിലെ ഭാഗം ലൈസോസോം. ലൈസോസോമിനെ ആത്മഹത്യാ സഞ്ചികൾ എന്നും ഡൈജസ്റ്റീവ് ബാഗ് എന്നും വിളിക്കപ്പെടുന്നു. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ ദഹിപ്പിക്കാൻ ലൈസോസോം സഹായിക്കുന്നുണ്ട്. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ഏവ? Centrosome, lysosome. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ക്ലോറോപ്ലാസ്റ്റ്, കോശഭിത്തി, വലിയ വാക്യൂൾ. സസ്യകോശങ്ങളിലും ജന്തുകോശങ്ങളിലും ഒരുപോലെ കാണപ്പെടുന്ന കോശാംഗങ്ങൾ, പൊതുവെ കാണപ്പെടുന്ന കോശാംഗങ്ങൾ nucleus, mitochondria, endoplasmic reticulum, ribosome, Golgi body. വിത്ത് കോശങ്ങൾ അഥവാ സ്റ്റെം സെല്ലുകൾ എന്നാൽ എന്ത്? ഏത് തരം കോശമായി മാറാൻ കഴിവുള്ള കോശങ്ങളെയാണ് വിത്ത് കോശങ്ങൾ അഥവാ സ്റ്റെം സെൽ കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Rudolf Virchow. എന്താണ് കോശ സിദ്ധാന്തം? നിലവിലുള്ള കോശങ്ങളിൽ നിന്നും മാത്രമാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത്. കോശവിഭജന ഫലമായി ഉണ്ടാകുന്ന കോശമാണ് പുത്രികാ കോശം. യൂക്കാരിയോട്ടുകളിലെ കോശവിഭജനം ക്രമ ക്രമഭംഗം, ഊനഭംഗം. യൂക്കാരിയോട്ട് എന്നാൽ എന്ത്? കോശങ്ങളിൽ മർമ്മമുണ്ടെങ്കിൽ അതിനെ യൂക്കാരിയോട്ട് എന്ന് വിളിക്കുന്നു.
ക്രമഭംഗം. ക്രമഭംഗം ശരീരകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനമാണ്. ഒരു കോശം വിഭജിച്ച് രണ്ട് പുത്രിക കോശങ്ങളാണ് ഉണ്ടാകുന്നത്. വളർച്ച, കേടുപാട് തീർക്കൽ, നവീകരണം എന്നിവയ്ക്ക് സഹായിക്കുന്നു. ക്രോമസോം സംഖ്യ നാൽപ്പത്താറ്, അതായത് ഇരുപത്തിമൂന്ന് ജോഡി. ക്രോമസോം സംഖ്യയിൽ മാറ്റമൊന്നും വരുന്നില്ല. ഊനഭംഗം. ബീജകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനമാണ് ഊനഭംഗം. പ്രത്യുൽപാദനത്തിനായി സഹായിക്കുന്നു. ക്രോമസോം സംഖ്യ പകുതിയായി മാറുന്നു. ഇരുപത്തിമൂന്ന് എണ്ണം ക്രോമസോം. പാരമ്പര്യ സ്വഭാവ വാഹകർ എന്നറിയപ്പെടുന്നത് ആരാണ്? ജീനുകൾ. ക്രോമസോമുകളിലെ ഡി എൻ എ എന്ന കണികയിൽ അടങ്ങിയിരിക്കുന്നതാണ് ജീ ജീനുകൾ. ന്യൂക്ലിയസ് വിഭജനത്തിലെ നാല് ഘട്ടങ്ങൾ ഏവ? Prophase, metaphase, anaphase, telophase. മർമ്മവും മർമ്മസ്തരവും അപ്രത്യക്ഷമാകുന്ന ഘട്ടം ഒന്നാം ഘട്ടമായ പ്രോഫേസ്. ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്ത് നിരനിരയായി ക്രമീകരിക്കുന്ന ഘട്ടം മെറ്റാഫേസ്. ന്യൂക്ലിയസിന്റെ വിഭജനത്തിൽ പുത്രിക ക്രോമസോമുകൾ രൂപം കൊള്ളുന്ന ഘട്ടം അനാഫേസ്. ന്യൂക്ലിയസിന്റെ വിഭജനത്തിൽ പുത്രിക ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്ന ഘട്ടം ടീലോഫേസ്. അപ്പോപ്റ്റോസിസ് എന്നാൽ എന്ത്? കോശം അതിന്റെ ജീവിതകാലം കഴിഞ്ഞാൽ സ്വയം മരണമടയുന്നു. ഇതിനെയാണ് അപ്പോപ്റ്റോസിസ് എന്ന് വിളിക്കുന്നത്. അർബുദം എന്നാൽ എന്ത്? കോശങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ച ഈയാണ് അർബുദം എന്ന് വിളിക്കുന്നത്. അർബുദത്തെ തടയാനുള്ള മൂന്ന് തരത്തിലുള്ള ചികിത്സാ മുറകൾ ഏവ? Chemotherapy, radiotherapy, surgery. Chemotherapy രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. റേഡിയോതെറാപ്പി റേഡിയേഷനുകൾ ഉപയോഗിക്കുന്നു. സർജറി രോഗം ബാധിച്ച അവയവം മുറിച്ചു മാറ്റുന്നു. ക്യാൻസർ കോശങ്ങളെ മാത്രം തിരഞ്ഞു പിടിച്ചു കൊല്ലുന്ന ചികിത്സ നൂതന സാങ്കേതിക വിദ്യയാണ് nano technology. Thank you. Like, share and subscribe.